പ്രിയമുള്ളവരെ, ഞങ്ങൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ മേളയുടെ ഇന്നത്തെ ഒരു ദിനം ഞങ്ങൾ നാടകത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഓപ്പൺ ഫോറം കഴിഞ്ഞു അടുത്തതായി പാലോട് അരങ്ങ് അവതരിപ്പിക്കുന്ന ഒരു ഏകപാത്ര നാടകമാണ് ഇന്നിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. രംഗത്ത് നമുക്ക് ഏവർക്കും പരിചിതനായിട്ടുള്ള നമ്മുടെ പ്രിയങ്കര സുഹൃത്തു കൂടിയായിട്ടുള്ള ഹിദായത്താണ് ആ നാടകം ഈ വേദിയിൽ ഇന്നിപ്പോൾ അവതരിപ്പിക്കുന്നത്. ഏകപാത്ര നാടകമെന്ന് പറഞ്ഞാൽ നമുക്കറിയാമായിരിക്കും, ഈ നാടകത്തിൽ ഒരു കഥാപാത്രം മാത്രമേ ഉള്ളൂ. ഒരു നാടകത്തിന്റെ എല്ലാ തലങ്ങളെയും ഒരു നടൻ തന്റെ അഭിനയ ശൈലിയിലൂടെ ആ നാടകത്തിന്റെ വിഷയത്തെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഒന്ന് ശ്രമിക്കുകയാണ്. മലയാളത്തിൽ വളരെ അപൂർവമായി മാത്രമാണ് ഏകപാത്ര നാടകങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഏകപാത്ര നാടകങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഏതെങ്കിലും ചരിത്ര പശ്ചാത്തലത്തിലോ അല്ലെങ്കിൽ പുരാണ കഥകളിലെയോ കഥാപാത്രങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഏകപാത്ര നാടകങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആനുകാലിക സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഏകപാത്ര നാടകങ്ങൾ തീരെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇന്നിപ്പോൾ ഇവിടെ ശ്രീ ഷെരീഫ് പാങ്ങോട് രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ള സംഭവ സ്ഥലത്ത് നിന്നും ക്യാമറാമാൻ റഷീദിനോടൊപ്പം സുകേശൻ എന്ന നാടകം ആനുകാലിക സംഭവങ്ങൾ കോർത്തിണക്കി തയ്യാറാക്കിയിട്ടുള്ളതാണ്. അത് ഒരു കാര്യം ബഹുമാനപ്പെട്ട നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഹിദായത്ത് എന്ന നടന്റെ ഉള്ളിലെ ആ നാടക സങ്കല്പവും അയാളുടെ നടന വൈഭവവും പുറത്തെടുക്കാൻ പര്യാപ്തമായ ഒരു മുഹൂർത്തമാണ് ഇവിടെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഒരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ളത്, ഒരു നല്ല നടൻ എന്നതിലുപരി ഹിദായത്ത് നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തും ഒരു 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 തമാശക്കാരൻ കൂടിയാണ്. വളരെ കൃത്യമായും ശ്രദ്ധയോടും കൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് ഇന്നിപ്പോൾ ഈ നാടകത്തിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഏകപാത്രമായതുകൊണ്ട് തന്നെ അത്രയേറെ ശ്രദ്ധ അതിനകത്ത് പുലർത്തേണ്ടതുണ്ട്.
ഞാൻ സൂചിപ്പിച്ചത് ഹിദായത്തായതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ദയവായിട്ടുള്ള കമൻറ്റുകൾ ഒഴിവാക്കുക. മറ്റ് വേദി പോലെയല്ല, വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു നാടകമായതുകൊണ്ട് പുറത്തു നിന്നുള്ള ഓരോ ചലനവും ഓരോ ശബ്ദവും അദ്ദേഹത്തിൻ്റെ അഭിനയ സാധ്യതയെ ബാധിക്കും എന്നുള്ളതുകൊണ്ട് വളരെ അച്ചടക്കത്തോടു കൂടി ഈ നാടകം കാണണമെന്ന് അപേക്ഷിക്കുകയാണ്. ഈ നാടകം നടക്കുന്ന ഈ വേദിയിലായതുകൊണ്ട് നമുക്ക് പരിമിതമായ സാഹചര്യങ്ങളുണ്ട്. മൂന്ന് സൈഡും വാഹനത്തിൻ്റെ തിരക്കും ആളുകളുടെ ശബ്ദകോലാഹലവും ഉള്ളതുകൊണ്ട് നല്ല ശ്രദ്ധ നിങ്ങളുടെ നല്ല സഹകരണം ഈ നാടകത്തിലേക്ക് ഉണ്ടാകണമെന്നാണ് ആമുഖമായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നാടകം അവതരിപ്പിക്കുന്നതിന് വേണ്ടി മേള കമ്മിറ്റിക്ക് വേണ്ടി അരങ്ങ് എന്ന സമിതി ഏകപാത്ര നാടകം അതിൻ്റെ അവതാരകന ഹിദായത്തിനെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാടകം സംഭവ സ്ഥലത്ത് നിന്നും ക്യാമറാമാൻ റഷീദിനോടൊപ്പം സുകേഷൻ.
വരിക വരിക സഹജരേ, സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോകനാ. ബ്രിട്ടനെ വിരട്ടുവാൻ ചട്ടമൊക്കെ മാറ്റുവാൻ ദുഷ്ടനീതി വിഷ്ടപത്തിലൊട്ടുമേ നിലച്ചിടാ.
എത്ര നാളിങ്ങടിമയായി കിടക്കണം സഖാക്കളെ, പുത്രപൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ?
എത്ര നാളിങ്ങടിമയായി കിടക്കണം സഖാക്കളെ, പുത്രപൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ? ഗതഭയം ചലിക്ക നാം ഗരുഡ തുല്യ വേഗരായി, സഹഗമിക്ക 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 ധീരരേ ധീരരേ ധീരരേ. വരിക വരിക സഹജരേ, സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്ക് പോകനാ. വരിക വരിക സഹജരേ, സഹന സമര സമയമായി കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്ക് പോകനാ.
എത്ര നാളിങ്ങടിമയായി കിടക്കണം സഖാക്കളെ, പുത്രപൗത്രരെങ്കിലും സ്വതന്ത്രർ. എത്ര നാളിങ്ങടിമയായി കിടക്കണം സഖാക്കളെ, പുത്രപൗത്രരെങ്കിലും സ്വതന്ത്രരായി വരേണ്ടയോ?
അങ്ങനെ ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷവും കഴിഞ്ഞു. വിജയ, നീ ഇങ്ങോട്ട് സംസാരിക്കാനൊന്നും നിൽക്കണ്ട. നീ നിന്റെ ആ ലൊട്ട റേഡിയോ എടുത്ത് ആ കറക്റ്റ് സമയത്ത് വാർത്ത ഇങ്ങോട്ട് കേൾപ്പിച്ച് തന്നാ മാത്രം മതി. അല്ലെങ്കിൽ കൊലയുടെ കിടന്ന് ഉറങ്ങണം. ഇത് നമ്മൾ സൂക്ഷിച്ചു വെച്ചില്ല എങ്കിൽ, ഈ ക്രിക്കറ്റ് കളിക്കാൻ പോണ പിള്ളേരെടുത്തിട്ട് പൊയ്ക്കളയും. അവന്മാർക്കാണല്ലോ ഇപ്പൊ ഇതിന്റെ ആവശ്യം. എവിടെയും എപ്പോഴും ഉപയോഗിക്കുകയും ചെയ്യാം.
മാധവൻ മാഷേ, മാധവൻ മാഷേ, എന്തൊക്കെയുണ്ട്? നമ്മുടെ മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? എന്താ മാഷേ മിണ്ടാത്തെ? ഒരാളെ കാര്യമായിട്ട് എടുത്തു ചോദിക്കുന്നത് ശരിയല്ലെന്നറിയാം. എന്നാലും എന്തോ എന്റെ ഉള്ളിലൊരു വേവലാതി മാഷേ. നമ്മുടെ ശങ്കരനോ?
എവളുടെ ഒരു കാര്യം. എന്താടി നീ ഇങ്ങനെ? അവനൊരു കുഴപ്പമില്ല, അവനൊരു കുഴപ്പവും വരില്ല, അവന് ഒരു കുഴപ്പവും വരാൻ പാടില്ല. എന്റെ ലക്ഷ്മിയാ.
അവക്കട ചിതാഭസ്മമായത്. എന്നോടൊപ്പം സ്വാതന്ത്ര്യ സമരത്തിൽ ചെങ്കോട് ചങ്ക് ചേർത്ത് തോളോട് തോള് ചേർന്ന് പങ്കെടുത്തവളാ. എന്നെക്കാളും 2 വയസ്സ് മൂത്തതാ അവള്. എന്നാൽ എന്നോട് എന്ത് ബഹുമാനമായിരുന്നെന്നറിയോ അവക്ക്? എന്തൊരു സംസ്കാരമായിരുന്നു അവക്ക്. ഈ ചിതാഭസ്മം തെളിനീരൊഴുകുന്ന ഒരു പുഴയിൽ ഒഴുക്കി വിടണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ആദ്യം ഇത് പറഞ്ഞപ്പോ അവൾ എതിർത്തു. കാരണം അവൾ കമ്മ്യൂണിസ്റ്റായിരുന്നു. പിന്നെ ചേതനയേറ്റു പോകുന്നതിന് മുമ്പ് പ്രണയം എല്ലാ ഭാവങ്ങളോടും കൂടി മടങ്ങി വരുന്നത് അവളുടെ കണ്ണുകളിൽ ഞാൻ കണ്ടു. എതിർക്കാൻ കഴിഞ്ഞില്ലായിരിക്കും, കണ്ണടച്ചു. എന്നേക്കുമായി കണ്ണടച്ചു. അവിടെ ഒരു പുഴയുണ്ട്. ശബ്ദം കേൾക്കണുണ്ടോ നിങ്ങള്? എങ്ങനെ കേൾക്കാൻ? ഒഴുക്കില്ല. പുഴയ്ക്ക് ഒഴുക്കില്ല, ഒഴുക്കില്ല. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് സ്വാതന്ത്ര്യം നേടിത്തന്നവരുടെ ചിതാഭസ്മം ഒഴുക്കി വിടാൻ ഇവിടെ ഒരു പുഴയില്ല, പുഴയില്ല, പുഴയില്ല. ഒടുവിൽ ഞാൻ ഇതേതെങ്കിലും കാണാ കയത്തിലേക്ക് വലിച്ചെറിയും. അവളുടെ ആത്മാവ് ശാന്തി കിട്ടാതെ പേമാരിയായി, പെരുംകാറ്റായി, കൊടുങ്കാറ്റായി, തീമഴയായി സംഹാര താണ്ഡവമാടും. എന്നാലേ ശാന്തി ലഭിക്കൂന്ന് വെച്ചാ അങ്ങനെയല്ലേ പറ്റൂ.
ഓയ് മാഷേ, കഞ്ഞി കഞ്ഞി.
ആ, അതവിടെ വെച്ചേ രഘുമാര, ഞാൻ എടുത്തോളാം. കണ്ടോ കണ്ടോ, കഞ്ഞി വന്നു എന്ന് പറഞ്ഞപ്പോ അവളെ കരച്ചില് കണ്ടോ? തരാടി തരാം, നിനക്ക് തരാതെ ഞാൻ കുടിക്കോ? പാവം. ഈ അടുത്ത കാലത്തായിട്ട് വന്ന് കേറിയതാ, കുറച്ച് ദിവസങ്ങളെ ആയുള്ളൂ. എന്നെ പോലെ ആരെങ്കിലും വഴിയിൽ ഉപേക്ഷിച്ചതാവും. ചുമ്മാ എന്നെ ഉപേക്ഷിച്ചതൊന്നുമല്ല, എനിക്ക് മക്കളൊക്കെ ഉണ്ട്, ഞാൻ പോകാഞ്ഞിട്ടാ. എന്നാ മക്കളെ, മക്കൾ കുടിച്ചോ. അയ്യോ അയ്യപ്പ, എനിക്ക് മക്കള് രണ്ട് അല്ല മൂന്നാ. മൂത്തവൻ ന്യായാധിപനാ. നിങ്ങളറിയും, ഈ പൊതുനിരത്തില് സമരങ്ങളും പ്രകടനങ്ങളും ഒക്കെ നിരോധിച്ചില്ലേ, അക്കൂട്ടത്തിൽ പെട്ടതാ. രണ്ടാമത്തവനാ മകൻ, സ്വന്തമായിട്ട് വാർത്താ ചാനലുള്ളവൻ. അവൻ അച്ഛന്റെ കയ്യിൽ നിന്ന് വിവാദമുള്ള ഒരു വാർത്ത വേണം. അപ്പൊ ഞാൻ പറഞ്ഞേ, മുമ്പ് സ്വാതന്ത്ര്യ സമരത്തിന് പോയപ്പോഴത്തേക്കുമുള്ള ത്യാഗോജ്ജലമായിട്ടുള്ള കഥകളൊക്കെ ചേർത്തൊരു കവർ സ്റ്റോറി അങ്ങ് ചെയ്യാൻ. അപ്പൊ അവൻ പറയുക, അച്ഛൻ അത് നന്ദിയോട് ചന്തയിൽ കൊണ്ടുപോയി ചപ്ലാങ്കോട്ട അടിച്ച് പാടിയാ മതിയെന്ന്. സത്യം, അവനെ ഞാൻ നഷ്ടപ്പെടുത്തിക്കൂടാ. ആ വാർത്തയിലൊന്നും വിവാദമില്ല. പക്ഷേ ഞാൻ അവനൊരു വാർത്ത കൊടുക്കും ലൈവായിട്ട്. അതിനു വേണ്ടിയിട്ട് അവനിവിടെ ആളിനെയൊക്കെ വെച്ചിട്ടുണ്ട്. എന്റെ ചെറുകുട്ടി സുകേശനും പിന്നെ അവന്റെ ക്യാമറാമാനായിട്ടുള്ള റഷീദുമൊക്കെ ഇവിടെ ഇരിക്കുക. സമയം നിശ്ചയിച്ചിട്ടില്ലാത്ത ഒരു വാർത്താ ബോംബ്.
വോയിസ് ടിവിയിലേക്ക് സ്വാഗതം. ഭാരത മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വീരതയോട് പോരാടിയ മാധവേട്ടന്റെ ഹൃദയം തുറക്കുന്ന ഏറെ വിവാദമായ ചില വെളിപ്പെടുത്തലുകൾ.
എടാ മക്കളെ, സമയമായിട്ടില്ല, നിങ്ങളെ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് വെയ്. സമ്പന്നവർഗത്തിന്റെ അരാഷ്ട്രീയവാദത്തിന് ചൂട് പകരാൻ പകലന്തിയോളം പണിയെടുക്കുന്ന പാവപ്പെട്ടവന്റെ സ്വപ്നങ്ങളിൽ വിഭ്രാന്തി സൃഷ്ടിച്ച് സ്വയം വിധികൽപ്പനകൾ നടത്തുന്ന അതിനിഷേധത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഈ ദൃശ്യ ഭീകരതയ്ക്ക് മുന്നിൽ ഈ ഞാനും ഒരു കാഴ്ച വിരുന്ന് നൽകുന്നു. കോർപ്പറേറ്റുകളുടെ പരസ്യ ചിത്രങ്ങൾക്കൊപ്പം ചേർത്ത് വായിക്കാൻ സ്വന്തം മകന് സ്വാതന്ത്ര്യ സമര സേനാനിയായ അച്ഛൻ നൽകുന്ന വാർത്ത.
ആകാശവാണി പ്രധാന വാർത്തകൾ. ചെല്ലൂരിൽ 7 വയസ്സുകാരിയെ 40-കാരൻ ബലാത്സംഗം ചെയ്തു കൊന്നു. താനൂരിൽ 13-കാരിയെ 40 പേർ ചേർന്ന് മൃഗീയമായി പീഡിപ്പിച്ചു. മുണ്ടക്കരയിൽ 9 വയസ്സ് പ്രായമുള്ള മകളെ സ്വന്തം അച്ഛൻ പീഡിപ്പിച്ചു. അച്ഛനും അമ്മയും ചേർന്ന് 8 വയസ്സുകാരിയെ 11 പേർക്ക് കാഴ്ചവെച്ചു.
ആഘോഷിക്കുകയാണല്ലേ?